ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം.
അര കിലോ ചിക്കനാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇത് ബോൺലെസ് മാത്രമല്ല, എല്ലുള്ള പീസും ഉണ്ട്, രണ്ടും കൂടെ ചേർന്ന്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് നന്നായിട്ട് എല്ലായിടത്തേക്കും ആവും പോലെ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കണം. ഉപ്പ് എല്ലാ ചിക്കൻ്റെ കഷ്ണങ്ങളിലും നന്നായിട്ടാവണം, അതുപോലെ തേച്ച് പിടിപ്പിക്കാം. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി,
വലിയ ജീരകം പൊടി അര ടീസ്പൂണ്, ചെറിയ ജീരകം പൊടിച്ചത് കാൽ ടീസ്പൂണ്, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, പുളിയില്ലാത്ത തൈര് ഒരു മൂന്ന് ടേബിൾ സ്പൂണ്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇഞ്ചി പേസ്റ്റ് ഒരു ടീസ്പൂണ്, വെള്ളുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണ്, ഇതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യാം. നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയൊരു രണ്ട് മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് പത്തിരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു നാല് ടീസ്പൂണ് കോൺഫ്ലവറ്, ഇനി ഇച്ചിരി കറിവേപ്പില, പകുതി നാരങ്ങ നീര്, ഏറ്റവും ലാസ്റ്റ് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ആദ്യം മസാല കൂട്ടുമ്പോൾ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ രണ്ട് മണിക്കൂർ നേരമൊക്കെ ഇരിക്കുമ്പോഴത്തേന് അതൊരു കയ്പ്പാകും. നമ്മൾ ഈ ലാസ്റ്റ് മസാല കൂട്ടുന്ന കൂട്ടത്തിൽ മാത്രമേ പാടുള്ളൂ. നമ്മുടെ ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ പൊരിക്കാൻ ആവശ്യമായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്.
നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാൻ. ചിക്കൻ മുഴുവനും ഇതുപോലെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കാം.
നമ്മുടെ ചിക്കൻ നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം, തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് മൊരിയണം, നല്ല ക്രിസ്പി ആവുന്നവരെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തീയിട്ട് കൊടുക്കണം. നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. നമ്മൾ നമ്മുടെ ചിക്കൻ കോരി മാറ്റുമ്പം അതിലേക്കുള്ള പൊടികളും കൂടി കോരി മാറ്റണം. എന്നിട്ട് വേണം നമ്മൾ അടുത്തത് ഇട്ട് കൊടുക്കാൻ. മീഡിയം ഫ്ലെയിം തന്നെ ഇട്ട് നന്നായിട്ട് ക്രിസ്പി ആകുന്നവരെ തിരിച്ച് തിരിച്ചിട്ട് കൊടുത്ത് വേണം നമ്മുടെ ചിക്കനൊക്കെ പൊരിച്ചെടുക്കാൻ.
നമ്മുടെ ചിക്കൻ ലാസ്റ്റത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിയുന്നവരെയും മീഡിയം ഫ്ലെയിം ഇട്ട് കൊടുക്കാം. മൊരിഞ്ഞു കഴിഞ്ഞ് കോരി മാറ്റാം.
ഇത് നന്നായിട്ട്
നമ്മുടെ ചിക്കൻ ലാസ്റ്റത്തതും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്.
നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി
ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് കോരി മാറ്റാം.
കോരി
നമ്മുടെ ചിക്കൻ മുഴുവനും ദാ ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് ടീസ്പൂൺ റെഡ് ചില്ലി സോസാണ്. ഇത് നമുക്ക് ഒരു അര ഗ്ലാസ് പച്ചവെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് റെഡ് കളറാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ചിക്കനൊരു കളറ് കിട്ടാൻ വേണ്ടി മാത്രം. നമ്മൾ വീട്ടിൽ ചിക്കൻ പൊരിക്കുമ്പോൾ ഇഷ്ടമില്ലെങ്കിൽ നമുക്കിട്ട് കൊടുക്കണ്ട. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ചൂടായ പാനിലേക്ക് ചിക്കൻ പൊരിച്ച് വെച്ച് ബാക്കി വെച്ചിരിക്കുന്ന എണ്ണയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരാറ് വെള്ളുള്ളി പൊടിയായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റാം. രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും നന്നായിട്ട് വഴറ്റാം. നമുക്ക് സോസും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് വഴറ്റി ചെറുതായിട്ടൊന്ന് വറ്റിക്കോട്ടെ.
നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മൊരിയുന്ന വരെയും ഇളക്കി കൊടുക്കാം. നമ്മുടെ ചിക്കനൊക്കെ ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിരിക്കണം. ഒട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മുടെ ചിക്കനായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നമ്മുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇവിടെ ആയിട്ടുണ്ട്. നിങ്ങളും കൂടി ഇതുപോലെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കണേ. നല്ല സ്വാദോടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. Thank you.